ഹായ്, നമസ്കാരം. AUTOPHILES LIFEBOOK നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം പിള്ളേരുടെ സ്കൂളൊക്കെ തുറക്കാറായി. അപ്പം നമ്മളെല്ലാവരും പിള്ളേർക്ക് ബുക്കും പുസ്തകമൊക്കെ വാങ്ങിക്കാനുള്ള തിരക്കിലും അത് പൊതിയാനുള്ള തിരക്കിലൊക്കെയാണ്. അപ്പോൾ ഈ രണ്ടും മൂന്നും പിള്ളേരുള്ള വീട്ടിലൊക്കെ ഈ പൊതിയിൽ തന്നെ ഒരു പ്രത്യേക ഒരു പരിപാടിയാണ്. അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ പിള്ളേരുടെ ബുക്കും പുസ്തകമൊക്കെ എങ്ങനെ പെട്ടെന്ന് സിമ്പിളായിട്ട് പൊതിഞ്ഞെടുക്കാവുന്ന ഉള്ളതാണ് നമ്മളിന്ന് കാണിക്കുന്നത്. പണ്ടൊക്കെ നമ്മൾ ബുക്ക് പൊതിയാൻ ഇത് പേപ്പർ വാങ്ങിക്കുമ്പോഴത്തേക്ക് രണ്ട് കളറേക്ക് ഉള്ളായിരുന്നു. ഇപ്പം എല്ലാ കളറും ഉണ്ട്. അപ്പോൾ നമ്മളിന്നൊരു സാധാരണയുള്ള കളറുമായിട്ട് ഇച്ചിരി മാച്ചിങ് ഉള്ളൊരു വ്യത്യസ്തമായ കളറാണ് നമ്മളിങ്ങനെ എടുത്തിരിക്കുന്നത്. ഒരു ഓറഞ്ച് ടൈപ്പ് കളറാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ടെക്സ്റ്റ് ബുക്ക് പൊതിഞ്ഞ് തുടങ്ങാം. നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു പ്ലാസ്റ്റിക് ടൈപ്പ് മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ മറ്റേത് പേപ്പറൊക്കെയാണല്ലോ, നമ്മൾ സാധാരണ brown paper എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ എടുത്ത് കഴിയുമ്പോൾ ഇപ്പം കൊച്ചു പിള്ളേരൊക്കെ ആകുമ്പോഴത്തേക്ക് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് അത് പെട്ടെന്ന് കീറിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു പ്ലാസ്റ്റിക് ടൈപ്പ്, ഇപ്പോൾ പല ടൈപ്പ് മെറ്റീരിയൽ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളൊരു പ്ലാസ്റ്റിക് ടൈപ്പ് മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. ഇതിനെ എന്തോ ഒരു 100 രൂപയ്ക്ക് താഴെയാണ് ഇതിൻ്റെ വില വരുന്നത്. ബുക്ക് വെച്ച് ഏകദേശം ബുക്കിൻ്റെ അളവിൽ പേപ്പർ നമുക്ക് ആദ്യം കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ആദ്യം അത് ലെവലിലൊന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ച് അതിന് ശേഷം നമ്മൾ ഈ മേശപ്പുറത്തേക്ക് ഇങ്ങനെ വെച്ചിട്ട് നമ്മളൊന്ന് ടൈറ്റ് ചെയ്യുക. ആദ്യം തന്നെ ടൈറ്റ് ചെയ്ത് നാല് വശങ്ങളൊന്ന് റെഡിയാക്കിയതിന് ശേഷം നമുക്ക് ഫസ്റ്റ് ഈ ഒരു ഫ്രണ്ട് പോർഷൻ ഇതാദ്യം ഒന്ന് ജസ്റ്റ് ഇതിലേക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കാം. ഫസ്റ്റ് ഇത് വെച്ചതിന് ശേഷം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ടൈറ്റ് ചെയ്തെടുക്കുക. ടൈറ്റ് ചെയ്തെടുത്തിട്ട് നേരെ അപ്പുറത്തെ സൈഡ് മറിച്ച് അപ്പുറത്തെ ഫ്രണ്ട് പേജിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഇപ്പുറത്തെ പോർഷനൂടെ നല്ല ടൈറ്റായിട്ടുള്ള രീതിയിൽ തന്നെ മടക്കി വെക്കാം. ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇത് കഴിഞ്ഞു. ഇത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാനുള്ളതേ ഉള്ളൂ. അപ്പം നമ്മളന്നേരം പിന്നെ നോക്കേണ്ടത് ഈ മേൾവശത്ത് ബാക്കിയുള്ള ഭാഗങ്ങളും താഴെ വശത്ത് ബാക്കിയുള്ള ഭാഗങ്ങളും കറക്റ്റ് ആ ഒരു ലെവലിൽ തന്നെ ഒരേ അളവിൽ തന്നെ നമുക്ക് ബുക്കൊന്ന് റെഡിയാക്കി എടുക്കുക. എന്നിട്ട് ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ ബാക്ക് പോർഷൻ, ബുക്കിൻ്റെ ബാക്ക് പോർഷൻ വരുന്നിടത്ത് നമ്മൾ ഒന്ന് ചെറിയ രീതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കിത് ഉള്ളിലേക്ക് കയറിയിരിക്കാൻ ഉള്ള ഇതിന് വേണ്ടിയാണ്, എളുപ്പത്തിന് വേണ്ടിയാണ്. അല്ലെങ്കിൽ ഇത് നമുക്ക് മടക്കിയെടുക്കാൻ പാടായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം ഈ ഒരു രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഫ്രണ്ട് പോർഷൻ നമ്മൾ ആദ്യം മടക്കി വെച്ച ഈ പോർഷൻ്റെ ഏറ്റവും വെളിയിലോട്ട് നിൽക്കുന്ന ഭാഗം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നോർമലി പലരും ഇത് ഇങ്ങനെ കട്ട് ചെയ്യാറില്ല. ഈ ഭാഗം നേരെ മടക്കി അങ്ങോട്ടോട്ട് വെക്കാറേ ഉള്ളൂ. അത് അങ്ങനെ മടക്കി വെച്ച് കഴിയുമ്പോഴത്തേക്ക് അതിനൊരു പിടുത്തം കാണത്തില്ല. നമ്മളിങ്ങനെ കട്ട് ചെയ്ത് ഇത് ചെയ്യുമ്പോഴത്തേക്ക് അത് ഒരു ടൈറ്റായിട്ട് അത് അവിടെ ഇരുന്നോളും. അപ്പോൾ നമുക്ക് ഇപ്പുറത്തെ ഭാഗം കൂടെ അതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
പിന്നെ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കട്ട് ചെയ്തൊരു പോർഷൻ്റെ ഈ ഒരു ഭാഗം വരുമല്ലോ, ഈ ഒരു ഭാഗം ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറ്റി വെക്കാം. അപ്പോൾ അത് അവിടെ ഒരു ടൈറ്റായിട്ടിരുന്നോളും. അപ്പോൾ നമ്മൾ ഇതിന് ശേഷം നമ്മൾ സ്റ്റാപ്ലെയർ അടിക്കുന്നുണ്ട്. പക്ഷേ സ്റ്റാപ്ലെയർ അടിച്ചില്ലേലും ഇത് അവിടെ കറക്റ്റ് സെറ്റായിട്ട് അവിടെ ഇരുന്നോളും. അപ്പോൾ നമ്മൾ ചുമ്മാ മടക്കി വെച്ചാൽ അത് അവിടുന്ന് ഊരിപ്പോകാൻ സാധ്യതയുണ്ട്. ഈ ഫ്രണ്ട് പോർഷനൊക്കെ ഊരിപ്പോകാൻ സാധ്യതയുണ്ട്. ഇതിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഫ്രണ്ട് പോർഷൻ ഒരു ലോക്കായിട്ടിരിക്കുന്നതുകൊണ്ട് ഫ്രണ്ട് പോർഷൻ ഒരിക്കലും ലൂസായി പോകത്തില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡ് ഇങ്ങനെ മടക്കാം. ഇനി ഇപ്പുറത്തെ സൈഡ് അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ച ഭാഗം ഈ ഉള്ളിലേക്ക് കയറ്റി വെക്കാം. എല്ലാ വശവും ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ഒരു സൈഡിലൂടെ വെക്കാം, ആ സൈഡിലൂടെ മടക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് ടെക്സ്റ്റ് ബുക്ക് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിത് ഊരി പോകാതിരിക്കാൻ വേണ്ടി, ഇതിപ്പോൾ ഒരു പ്ലാസ്റ്റിക് കോട്ടിങ് ആയതുകൊണ്ട് നമുക്ക് ലൂസായി ലൂസായി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്കൊന്ന് സ്റ്റാപ്ലെയറോടൊന്ന് അടിച്ച് ഇതൊന്ന് ബലമാക്കിയെടുക്കാം. നമ്മൾ അധികം സ്റ്റാപ്ലെയറൊന്ന് അടിച്ച് വെറുതെ പുസ്തകം വൃത്തികേടാക്കണ്ട. നമ്മൾ ഈ ഫ്രണ്ട് പോർഷൻ മാത്രം അടിച്ചാൽ മതി. അവിടെയാണ് നമുക്കൊരു ടൈറ്റായിട്ട് നിൽക്കേണ്ടത്. ഇവിടെ മാത്രം ഈ ഒരു 3 പീസുകൂടെ കൂട്ടി അടിച്ചാൽ ഇത് കറക്റ്റായി. അപ്പോൾ ഇനി നമുക്ക് ഒരു നേസിൽ പോലെ ഒട്ടിച്ചാൽ നമ്മുടെ ബുക്ക് പൊതിഞ്ഞ് ബുക്ക് റെഡിയാവും. അപ്പോൾ നമ്മൾ ഈ സ്റ്റാപ്ലർ കാണാത്ത പോലെ സ്റ്റാപ്ലറിൻ്റെ മുകളിലോട്ട് തന്നെ ഒട്ടിച്ചേക്കാം. നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് നമ്മൾ ഈസി ആയിട്ട് സിമ്പിളായിട്ട് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നോട്ട്ബുക്കും റെഡി ആയിട്ടുണ്ട്. നമ്മളൊരു ടെക്സ്റ്റ് ബുക്കും ഒരു നോട്ട്ബുക്കും പൊതിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറേ ബുക്കുകൾ പൊതിയാനുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി ബുക്കുകളിലൊക്കെ പെട്ടെന്ന് പൊതിഞ്ഞെടുക്കാം.